എന്താണ് കേന്ദ്ര സർക്കാർ പുതുതായി മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുള്ള പുതിയ വഖഫ് ഭേദഗതി ബിൽ? എസ് ഡി പി ഐ എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വേട്ടയാടാൻ കാരണമായ അവർ നടത്തിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരായ സമരത്തെപ്പറ്റി നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ സംസാരിച്ചിരുന്നു. ഇതിൽ പറയാനുള്ളത് കേന്ദ്ര സർക്കാർ പുതുതായി മുന്നോട്ട് വെച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് ഭേദഗതി ബില്ലിനെ പറ്റിയാണ്. വഖഫ് നിയമത്തെ ഏകീകൃത വഖഫ് മാനേജ്മെന്റ്, വഖഫ് ശാക്തീകരണം, കാര്യക്ഷമത, പരിഷ്കാരം എന്നിങ്ങനെ പുനർനാമകരണം ചെയ്യാൻ നിർദ്ദേശിക്കുന്നതാണ്. എന്നാൽ ഫലത്തിൽ ഈ ബിൽ രാജ്യത്തുടനീളമുള്ള വഖഫുകളെ നിയന്ത്രിക്കാനും കൈകാര്യം ചെയ്യാനും കേന്ദ്ര സർക്കാരിന് മാത്രം അധികാരം നൽകുന്നതാണ്. പുതിയ നിയമപ്രകാരം സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ അവകാശങ്ങളും അധികാരവും ഉത്തരവാദിത്തങ്ങളും ഇല്ലാതാക്കുന്നു. കൂടാതെ സംസ്ഥാന വഖഫ് ബോർഡുകളുടെ കേവലം ഒരു ശൂന്യമായ ഔപചാരികതയാക്കി മാറ്റുന്നു. നൂറ്റാണ്ടുകളായി ഈ സമുദായം വഖഫായി കൈവശം വച്ചിരിക്കുന്ന അവരുടെ മതസ്ഥാപനങ്ങളുടെയും ഭൂമിയുടെയും വലിയൊരു ഭാഗം ഈ ബിൽ നഷ്ടപ്പെടുത്തും. ബില്ലിലെ വിവിധ വ്യവസ്ഥകൾ ഈ രാജ്യത്ത് സാമൂഹിക അശാന്തിക്കും വർഗീയ ധ്രുവീകരണത്തിനും കാരണമാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ നിയമത്തിൽ ഏകദേശം മുപ്പത്തഞ്ച് ഭേദഗതികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബില്ലിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അവയിൽ മിക്കതും സംസ്ഥാന വഖഫ് ബോർഡുകളെ ദുർബലപ്പെടുത്താനും വഖഫ് സ്വത്തുക്കൾ സർക്കാർ സ്വത്താക്കി മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ളതുമാണ്. ഈ ഭേദഗതി ബിൽ വഖഫുകളുടെ മതപരമായ സ്വഭാവത്തെ വളച്ചൊടിക്കുകയും വഖഫ് വഖഫ് ബോർഡുകൾ ഭരണത്തിലെ ജനാധിപത്യ പ്രക്രിയയെ തകർക്കുകയും ചെയ്യും. ഇക്കാരണത്താൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പ്രകാരം എല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യമായ സംരക്ഷണം നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ ഒരു പ്രത്യേക സമൂഹത്തിന് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ അവകാശങ്ങളിലേക്കുള്ള നഗ്നമായ കടന്നുകയറ്റമാണ് ഈ ബിൽ. കൂടാതെ വഖഫുകളുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ അധികാരങ്ങളും എടുത്തു കളയുകയും എല്ലാ അധികാരങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ കൈകളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നതിനാൽ ഈ ബിൽ ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. വഖഫിൻ്റെ ആശയത്തെയും അതിൻ്റെ അധികാരത്തെയും തന്നെ മാറ്റുന്ന നിരവധി ആക്ഷേപകരമായ വകുപ്പുകൾ ഈ ഭേദഗതി ബിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ചില പ്രധാന എതിർപ്പുകളാണ് ഇത്.
പ്രധാനപ്പെട്ട എതിർപ്പുകളായി ഇതിൽ പറയുന്നുള്ളത്, ഒന്നാമത്തെ കാര്യം പ്രിൻസിപ്പൽ ആക്ടിലെ സെക്ഷൻ മൂന്ന് പ്രകാരം വഖഫ് നിർവചനത്തിൽ നൽകിയിരിക്കുന്ന ഭേദഗതിയാണ്. ഭേദഗതി ബില്ലിലെ ക്ലോസ് മൂന്ന് വഴി പ്രിൻസിപ്പൽ ആക്ടിലെ സെക്ഷൻ മൂന്ന് പ്രകാരം നൽകിയിരിക്കുന്നത് വഖഫ് എന്നതിന്റെ നിർവചനം തന്നെ മാറ്റാൻ നിർദ്ദേശിക്കുന്നു എന്നതാണ്. ഏതെങ്കിലും വ്യക്തി എന്ന വാക്കിനെ കുറഞ്ഞത് അഞ്ചു വർഷത്തേക്ക് ഇസ്ലാം മതവിശ്വാസം ആചരിക്കുന്ന ഏതൊരു വ്യക്തിയും എന്ന വാക്ക് ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കും. അതിനാൽ ഭേദഗതി നിയമം അനുസരിച്ച് ഒരു മുസ്ലിമിന് മാത്രമേ തന്റെ സ്വത്ത് വഖഫായി സമർപ്പിക്കാൻ കഴിയൂ എന്ന് അനുശാസിക്കുന്നു. ഈ വ്യവസ്ഥ ഇസ്ലാമിക നിയമത്തിലെ വഖഫ് എന്ന ആശയത്തിന് വിരുദ്ധമാണ്. ഇസ്ലാമിക തത്വങ്ങൾ അനുസരിച്ച് അത്തരം സ്വത്ത് സമർപ്പിക്കുന്ന വ്യക്തിയുടെ മതവിശ്വാസം പരിഗണിക്കാതെ തന്നെ മതപരമോ ജീവകാരുണ്യപരമോ ആയി അംഗീകരിച്ചിട്ടുള്ള ഏതൊരു ഉദ്ദേശത്തിനും വേണ്ടി സമർപ്പിക്കുന്ന ഒരു സ്വത്ത് വഖഫ് തന്നെയാണ്. സമർപ്പണത്തിന്റെ ഉദ്ദേശമാണ് പരിഗണിക്കുക, സമർപ്പണത്തിന്റെ വ്യക്തിപരമായ മതവിശ്വാസമല്ല ഒരു വഖഫ് സൃഷ്ടിക്കുന്നതിന്റെ പ്രധാനം. വഖഫിന്റെ നിർവചനത്തിൽ അത്തരമൊരു ആശയപരമായ മാറ്റം വരുത്തുന്നതിന് പിന്നിൽ ന്യായമായ ഒരു ലക്ഷ്യം കാണുന്നില്ല. അതിനാൽ ഈ ഭേദഗതി ഒഴിവാക്കണം. ഭേദഗതി നിയമത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അടുത്ത പ്രധാന വിമർശനം മുൻകാല പ്രാബല്യത്തോടെ ഉപയോഗം മുഖേനയുള്ള വഖഫ് അവസാനിപ്പിക്കുക എന്നതാണ്. പ്രിൻസിപ്പൽ ആക്ടിലെ സെക്ഷൻ മൂന്നിലെ വകുപ്പ് ഐ ഒഴിവാക്കാൻ ഭേദഗതി നിയമം നിർദ്ദേശിക്കുന്നു. പ്രിൻസിപ്പൽ ആക്ടിൽ നിന്നും ഈ ഉപവകുപ്പ് ഒഴിവാക്കിയാൽ ഉപയോഗം മുഖേനയുള്ള വഖഫ് എന്ന ആശയം മുൻകാല പ്രാബല്യത്തോടെ അവസാനിപ്പിക്കും. ഉപയോഗം മുഖേനയുള്ള വഖഫ് എന്ന ആശയം ഇസ്ലാമിക നിയമവ്യവസ്ഥയിലും ഇന്ത്യൻ നിയമവ്യവസ്ഥയിലും വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും വിവിധ ഹൈക്കോടതികളും നിരവധി വിധിന്യായങ്ങളിലൂടെ ഈ ആശയത്തിന് ജുഡീഷ്യൽ അംഗീകാരം നൽകിയിട്ടുമുണ്ട്. വ്യക്തമായ സമർപ്പണരേഖയോ പ്രഖ്യാപനമോ ഇല്ലാതെ പോലും ഉപയോഗ മുഖേനയുള്ള വഖഫ് എന്ന തത്വം നമ്മുടെ നിയമശാസ്ത്രം അംഗീകരിക്കുന്നുവെന്ന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പോലും വിധിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ വ്യക്തമായ സമർപ്പണ രേഖയോ പ്രഖ്യാപനമോ ഇല്ലാതെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും കൃത്യമായി രേഖപ്പെടുത്താൻ വ്യാപകമായ സംവിധാനമില്ലാതിരുന്ന പുരാതന കാലഘട്ടത്തിൽ അവയിൽ ചിലത് വഖഫായി സമർപ്പിച്ചിരുന്നു. കൂടാതെ ആധുനിക കാലഘട്ടത്തിൽ പോലും ചിലത് രേഖകളില്ലാതെ തന്നെ വഖഫായി സമർപ്പിച്ചിരുന്നു. കാരണം അക്കാലത്ത് നിയമം അത്തരമൊരു ആവശ്യകത നിർബന്ധമാക്കിയിരുന്നില്ല. ഈ വഖഫുകൾ രജിസ്റ്റർ ചെയ്ത വഖഫുകളാണ്. മുസ്ലിം നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ട ഉദ്ദേശം നിറവേറ്റുന്നു. ഈ നിർദ്ദേശ ഭേദഗതിയുടെ ഫലമായി ഈ വഖഫുകളെല്ലാം ഇനിയങ്ങോട്ട് വഖഫുകളായി തുടരുന്നത് അവസാനിപ്പിക്കുകയും അത് വലിയ നിയമപരവും സാമൂഹികവുമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതിനാൽ വഖഫായി സ്വത്തുക്കൾ സമർപ്പിക്കുന്നതിന് പാർലമെന്റ് നിർബന്ധമായും രേഖാമൂലമുള്ള ആധാരം നിർദ്ദേശിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പോലും അത്തരമൊരു ആവശ്യകത ഭാവിയിലെ വഖഫുകൾക്ക് മാത്രമേ ബാധകമാക്കാവൂ. നിലവിലുള്ള വഖഫുകൾ സംരക്ഷിക്കപ്പെടണം. രണ്ടാമത്തെ കാര്യം വഖഫ് ഡാറ്റാബേസിന്റെ കേന്ദ്രീകരണമാണ്. പുതിയ ഭേദഗതി നിർദ്ദേശിച്ചിരിക്കുന്ന സെക്ഷൻ മൂന്ന് ബി പ്രകാരം ബന്ധപ്പെട്ട സംസ്ഥാന ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഓരോ വഖഫും വഖഫിന്റെയും അതിന്റെ സ്വത്തുക്കളുടെയും വിശദാംശങ്ങൾ സർക്കാർ പോർട്ടലിലും ഡാറ്റാബേസിലും ഫയൽ ചെയ്യണം. പുതുതായി അവതരിപ്പിച്ച നിർവചന ഉപാധി അനുസരിച്ച്, അതായത് സെക്ഷൻ മൂന്ന് കെ എ പ്രകാരം പോർട്ടലും ഡാറ്റാബേസും എന്നുള്ള വഖഫുകളുടെ രജിസ്ട്രേഷൻ, അക്കൗണ്ടുകൾ, ഓഡിറ്റ് മുതലായവയ്ക്കായി കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച വഖഫ് ആസ്തി മാനേജ്മെന്റ് സിസ്റ്റം എന്നാണ്. ഈ രണ്ട് നിർദ്ദിഷ്ട സെക്ഷനുകളുടെയും ആകെ ഫലം രാജ്യത്തെ എല്ലാ വഖഫുകളും കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമാക്കി മാറ്റുക എന്നതാണ്. ഈ നിയമം മൂലം നൽകപ്പെട്ട സംസ്ഥാന ബോർഡുകളുടെ അധികാരങ്ങൾക്ക് എതിരാണ്. കൂടാതെ സെക്ഷൻ മൂന്ന് ബി ഒന്ന് പ്രകാരം ഫയൽ ചെയ്യേണ്ട വിശദാംശങ്ങൾ സെക്ഷൻ മൂന്ന് ബി രണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വഖഫ് ചെയ്തയാളുടെ പേരും വിലാസവും അത്തരം സ്വത്തിന്റെ രീതിയും തീയതിയും ഈ സെക്ഷൻ ക്ലോസ് എ പ്രകാരം ഉൾപ്പെടുന്നു. നിരവധി പഴക്കമുള്ള വഖഫുകൾ ഉണ്ടെങ്കിലും വഖഫ് ചെയ്തയാളുടെയും സ്വത്തിന്റെയും വിവരങ്ങൾ പോർട്ടലിൽ ശേഖരിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയില്ല. അതിനാൽ നിലവിലുള്ള വഖഫുകളിൽ നിന്നും ഈ നിബന്ധന ഒഴിവാക്കണം. വഖഫുകളെ സർക്കാർ സ്വത്തുക്കളാക്കി പ്രഖ്യാപിക്കലാണ് മൂന്നാമത്തെ ഭേദഗതി. മറ്റൊരു പ്രധാന വിമർശനം ബില്ലിലെ സെക്ഷൻ ത്രീ സി ആണ്. ഈ പുതിയ ത്രീ സി പ്രകാരം ഈ നിയമ ഭേദഗതി നിയമം ആരംഭിക്കുന്നതിന് മുമ്പോ ശേഷമോ വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ച യാതൊരു സർക്കാർ സ്വത്തും വഖഫ് സ്വത്തായിരിക്കില്ല. ഏതെങ്കിലും വഖഫ് സ്വത്ത് സർക്കാർ സ്വത്താണോ അല്ലയോ എന്നതിനെക്കുറിച്ച് ഏതെങ്കിലും ചോദ്യം ഉയർന്നു വന്നാൽ കളക്ടർ ഉചിതമെന്ന് കരുതുന്ന ഒരു അന്വേഷണം നടത്തുകയും അത്തരം സ്വത്ത് സർക്കാർ സ്വത്താണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുകയും സർക്കാരിന് റിമോട്ട് റിപ്പോർട്ട് സമർപ്പിക്കുകയും വേണം. കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് വരെ അത്തരം സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ലെന്നും ഈ വകുപ്പിൽ പറയുന്നു. ഫലത്തിൽ ഏതെങ്കിലും വഖഫ് സ്വത്ത് സർക്കാർ സ്വത്താണോ അല്ലയോ എന്നോ ലളിതമായ ചോദ്യം ആരെങ്കിലും ഉന്നയിക്കുകയും കളക്ടർ ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്താൽ കളക്ടർ വഖഫിന് അനുകൂലമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നതുവരെ ഈ സ്വത്ത് വഖഫ് സ്വത്തായി തുടരില്ല. കളക്ടർക്ക് അന്വേഷണം പൂർത്തിയാക്കാൻ നിശ്ചിത സമയപരിധിയില്ല. അത് എത്ര നാളും നീളാം.
ഈ നിയമപ്രകാരം പരിഗണിക്കുന്ന നടപടിക്രമങ്ങൾ സർക്കാർ സ്വത്താണെന്ന് അവകാശപ്പെടുന്ന നിരവധി വഖഫുകളെ ചൊല്ലിയുള്ള തർക്കങ്ങളുടെ ഒരു പ്രളയത്തിന് തന്നെ കാരണമാകും. ഈ വ്യവസ്ഥ പ്രകാരം നിശ്ചിത പരിമിതി കാലയളവില്ലാതെ ആർക്കും ഏത് സമയത്തും ഏതൊരു വഖഫിനെതിരെയും അന്വേഷണം ആരംഭിക്കാം. ഇത് കൃത്യമായി പഠിച്ച് പരിഹരിക്കപ്പെട്ട നിയമതത്വങ്ങൾക്ക് വിരുദ്ധമാണ്. അതിനാൽ അത്തരമൊരു അന്വേഷണ നടപടികൾ ആരംഭിക്കുന്നതിന് ഏതെങ്കിലും പ്രത്യേക പരിമിതി കാലയളവ് നിശ്ചയിക്കണം. നിലവിലുള്ള വഖഫുകളെ ഈ നടപടികളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വഖഫുകൾക്കെതിരെ പോലും തർക്കങ്ങൾ ഉന്നയിക്കപ്പെടും. അതിനാൽ ഒരു ആധാരത്തിലൂടെയോ വാമൊഴിയായോ ഉപയോക്താവ് സമർപ്പിച്ച നിലവിലുള്ള എല്ലാ വഖഫുകളും ഈ വ്യവസ്ഥയുടെ പ്രായോഗികതയിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും അതനുസരിച്ച് ഈ വകുപ്പ് ഭേദഗതി ചെയ്യുകയും വേണം. നാല്, സെൻട്രൽ വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തലാണ്. പ്രിൻസിപ്പൽ ആക്ട് പ്രകാരം സെൻട്രൽ വഖഫ് കൗൺസിലിലെയും സംസ്ഥാന വഖഫ് ബോർഡുകളിലെയും എല്ലാ അംഗങ്ങളും മുസ്ലിങ്ങളായിരിക്കണം. ഭേദഗതി നിയമപ്രകാരം വിവിധ വിഭാഗങ്ങളിൽ നിന്നായി മുസ്ലിങ്ങളായി നിയമിക്കപ്പെടുന്ന അംഗങ്ങളുടെ ആവശ്യകത ഒഴിവാക്കുക മാത്രമല്ല, വഫക് വഖഫ് കൗൺസിലിലും ബോർഡുകളിലും കുറഞ്ഞത് രണ്ട് അമുസ്ലിം അംഗങ്ങളെ ഉൾപ്പെടുത്താൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. സെക്ഷൻ ഒമ്പതിലെ രണ്ടിലെ രണ്ടാം വ്യവസ്ഥയും സെക്ഷൻ പതിനാല് ഒന്നിലെ രണ്ടാം വ്യവസ്ഥയും ഇത്തരം വഖഫ് സ്ഥാപനങ്ങളുടെ മതപരമായ സ്വഭാവത്തിന് ദോഷം ചെയ്യും. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള മുസ്ലിം സമൂഹത്തിന്റെ മതസ്വാതന്ത്ര്യത്തിന്റെ മൗലികാവകാശത്തെ ഈ വ്യവസ്ഥ ലംഘിക്കും. അതിനാൽ ഈ നിയമം നടപ്പിലാക്കാൻ പാർലമെന്റിന് അധികാരമില്ല. കൂടാതെ മറ്റു സമുദായങ്ങളുടെ മതസ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതിന് വിവിധ കേന്ദ്ര സംസ്ഥാന നിയമനിർമ്മാണങ്ങൾ നിലവിലുണ്ട്. എന്നാൽ ആ നിയമനിർമ്മാണങ്ങളിലൊന്നും ബന്ധപ്പെട്ട സമുദായങ്ങൾക്ക് പുറത്തുള്ള വ്യക്തിയെ ഉൾപ്പെടുത്താൻ നിർബന്ധിക്കുന്നില്ല. അതിനാൽ ഒരു പ്രത്യേക സമുദായത്തിന് മാത്രം അത്തരമൊരു ആവശ്യകത നിർദ്ദേശിക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനമാണ്. അഞ്ച്, വഖഫ് ട്രിബ്യൂണലിന്റെ ഭരണഘടനയാണ്. സെക്ഷൻ എൺപത്തി മൂന്ന് നാല് പ്രിൻസിപ്പൽ നിയമപ്രകാരം വഖഫ് ട്രിബ്യൂണലിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. അവരിൽ ഒരാൾ മുസ്ലിം നിയമത്തിലും തത്വസംഹിതയിലും അറിവുള്ള വ്യക്തിയായിരിക്കണം. ഭേദഗതി ബിൽ പ്രകാരം ട്രിബ്യൂണലിനെ രണ്ട് അംഗങ്ങൾ മാത്രമായി പരിമിതപ്പെടുത്തുകയും മുസ്ലിം നിയമത്തിൽ അറിവുള്ള വ്യക്തി എന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. ഭേദഗതി ബില്ലിലെ സെക്ഷൻ മുപ്പത്തഞ്ച് സി സെക്ഷൻ എൺപത്തിമൂന്ന് നാല് ഭേദഗതി ചെയ്തുകൊണ്ട് ട്രിബ്യൂണലിന്റെ ഭരണഘടന പരിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിം നിയമത്തിലും തത്വത്തിലും ഗണ്യമായ അറിവുള്ള ഒരു വ്യക്തി ഉണ്ടായിരിക്കുന്നത് വഖഫുകളെക്കുറിച്ചുള്ള തർക്കം തീർപ്പാക്കുമ്പോൾ ട്രിബ്യൂണലിന് ഗുണകരമാണ്. അത്തരമൊരു ആവശ്യകത ഒഴിവാക്കുന്നതിനും ഒരു ന്യായവുമില്ല. അതിനാൽ ഈ നിർദ്ദിഷ്ട ബിൽ ഭേദഗതി പിൻവലിക്കണം. ആറ്, പ്രിൻസിപ്പൽ ആക്ടിലെ സെക്ഷൻ നാൽപ്പത് ഒഴിവാക്കലാണ്. ഭേദഗതി ബില്ലിലെ സെക്ഷൻ ഇരുപത് പ്രിൻസിപ്പൽ ആക്ടിലെ സെക്ഷൻ നാൽപ്പത് പൂർണ്ണമായും ഒഴിവാക്കുന്നു. വഖഫ് സ്വത്താണെന്ന് വിശ്വസിക്കാൻ കാരണമായുള്ള ഏതൊരു സ്വത്തിനെക്കുറിച്ചും അന്വേഷണം നടത്താനും അത്തരം സ്വത്ത് വഖഫ് സ്വത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കാനും ഈ സെക്ഷൻ നാൽപ്പത് വഖഫ് ബോർഡിന് അധികാരം നൽകുന്നു. തെറ്റായി അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്നതാണ് ഈ വകുപ്പ്. ഈ വകുപ്പ് ഒഴിവാക്കിയാൽ അത്തരം അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്നതിന് ഫലപ്രദമായ നിയമപരവുമായ സംവിധാനം ഉണ്ടാകില്ല. അതിനാൽ സെക്ഷൻ നാൽപ്പത് നിലനിർത്തുകയും ബില്ലിന്റെ സെക്ഷൻ ഇരുപത് പ്രകാരം നിർദ്ദേശിക്കപ്പെട്ട ഭേദഗതി പിൻവലിക്കുകയും വേണം. ഏഴ്, പ്രിൻസിപ്പൽ ആക്ടിലെ സെക്ഷൻ നൂറ്റിനാല് ഒഴിവാക്കൽ. ഭേദഗതി ബില്ലിലെ ഇരുപതാം വകുപ്പ് പ്രകാരം പ്രിൻസിപ്പൽ ആക്ടിലെ സെക്ഷൻ നൂറ്റിനാല് പൂർണ്ണമായും ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നതാണ്. ഏതെങ്കിലും വഖഫിനെ പിന്തുണക്കുന്നതിനായി മുസ്ലിങ്ങളല്ലാത്തവർ സംഭാവന ചെയ്യുന്ന സ്വത്തുക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നിയമത്തിലെ സെക്ഷൻ നൂറ്റിനാല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരം സ്വത്തുക്കൾ ബന്ധപ്പെട്ട വഖഫിന്റെ ഭാഗമാണെന്ന് ഈ വ്യവസ്ഥ പ്രഖ്യാപിക്കുന്നു. സുപ്രീം കോടതി ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ കോടതികൾ തീർപ്പാക്കിയ നിയമമനുസരിച്ച് വാങ്ങുകയോ സംഭാവന ചെയ്യുകയോ വഴി വഖഫ് ഏറ്റെടുക്കുകയോ അതിൽ ചേർക്കുകയോ ചെയ്യുന്ന സ്വത്തുക്കളും യഥാർത്ഥ വഖഫിന്റെ ഭാഗമായി വഖഫായി മാറും. നിയമത്തിൽ നിന്നും സെക്ഷൻ നൂറ്റിനാല് ഇല്ലാതാകുന്നത് കോടതി തീർപ്പാക്കിയ നിയമതത്വങ്ങൾക്ക് വിരുദ്ധമാണ്. കൂടാതെ മുസ്ലിങ്ങളല്ലാത്തവർ വഖഫായി സമർപ്പിച്ച സ്വത്തുക്കളെയും മുസ്ലിങ്ങളല്ലാത്തവർ വഖഫിനായി സംഭാവന ചെയ്ത സ്വത്തുക്കളെയും വഖഫിന്റെ നിർവചനത്തിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള നിയമപരമായ ഭേദഗതികൾ ഇന്ത്യൻ സമൂഹത്തിന്റെ മതേതര ഭരണഘടനയ്ക്ക് എതിരാണ്. ജസ്റ്റിസ് രജീന്ദർ സച്ചാർ അധ്യക്ഷനായ ഉന്നതതല സമിതിയുടെ ശുപാർശകളുടെയും വഖഫിനെക്കുറിച്ചുള്ള സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വഖഫിലെ എല്ലാ വിഭാഗങ്ങളുമായും വിശദമായ കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമത്തിലെ സമഗ്രമായ ഭേദഗതികൾ കൊണ്ടുവന്നതായി ഈ ബില്ലിന്റെ ലക്ഷ്യങ്ങളുടെയും കാരണങ്ങളുടെയും വിശദാംശത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ആ ഭേദഗതികൾ ഉണ്ടായിരുന്നിട്ടും വഖഫുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ നിയമത്തിന് കൂടുതൽ മാറ്റിത്തിരുത്തലുകൾ ആവശ്യമാണെന്നും അതിനാൽ ഈ പുതിയ ഭേദഗതി ബിൽ അവതരിപ്പിക്കുന്നുവെന്നുമാണ് ഈ ആമുഖത്തിൽ പറയുന്നത്. എന്നാൽ ഈ ഭേദഗതികൾ എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിർദ്ദേശിക്കുന്നതെന്ന് വ്യക്തമായിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ നിന്നും വ്യത്യസ്തമായി ഈ പുതിയ ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കുന്നതിന് ഒരു കമ്മിറ്റി റിപ്പോർട്ടോ ഏതെങ്കിലും വിഭാഗമായ കൂടിയാലോചനയോ നടത്തിയിട്ടില്ല. കൃത്യമായ ആസൂത്രണമോ ഗൃഹപാഠമോ ഇല്ലാതെയാണ് ബിൽ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് കാണപ്പെടുകയും വിദഗ്ധ റിപ്പോർട്ടിന്റെ ഇതുമായി ബന്ധപ്പെട്ടവരുടെയോ കൂടിയാലോചനയോ ഇല്ലാത്തതിനാൽ ഈ ബിൽ പൂർണ്ണമായും പിൻവലിക്കുകയോ വിഷയം പഠിക്കാൻ ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കുകയും വേണം. നിലവിലുള്ള വഖഫ് നിയമത്തിലെ അത്തരം വിദഗ്ധ അഭിപ്രായങ്ങളും കൂടിയാലോചനകളുടെയും പിന്തുണയോടെ മാത്രമേ വലിയ ഭേദഗതികൾ വരുത്താവുകയുള്ളൂ.